ഇന്നൊരു ഔട്ടിങ് പ്ലാൻ ചെയ്തു. പക്ഷേ ഇതുപോലെ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. രാവിലെ ഒന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ പുറത്തു പോകുമ്പോൾ എപ്പോഴും ഇതാ അവസ്ഥ.
നിന്നോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞ ഇങ്ങോട്ട് വരണ്ടാന്ന്. ഇങ്ങോട്ട് പോകുമ്പോൾ ഒന്നാമത് വഴി അറിഞ്ഞുകൂടാ, ലൊക്കേഷനും ഇല്ല. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ അന്നേരെ പറഞ്ഞു മറ്റേ സ്ഥലത്ത് പോവാന്ന്, ഞാൻ ആദ്യം പറഞ്ഞ സ്ഥലത്ത് പോവാന്ന്.
അത് നമ്മൾ രണ്ടുപേരും പ്ലാൻ ചെയ്തിട്ടല്ലേ വന്നത്.
പറ പ്ലാൻ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതല്ലേ, ഒന്നാമത് എനിക്ക് ഈ സ്ഥലത്തേക്കുള്ള വഴി അറിയില്ല എന്ന് ഞാൻ പറഞ്ഞു. ലൊക്കേഷൻ ഇടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൊക്കേഷൻ കിട്ടണ്ടേ? ഇങ്ങോട്ടുള്ള സ്ഥലത്തേക്ക് ലൊക്കേഷൻ കിട്ടുന്നുമില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം ഇതെപ്പോ ഇങ്ങനെ തന്നെ ഞാനൊരു കാര്യം പറയുമ്പോൾ അത് അംഗീകരിക്കൂല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അതൊന്നും അങ്ങോട്ട് അംഗീകരിച്ചാൽ സ്ഥലം അറിയത്തില്ലെങ്കിൽ പിന്നെ മിണ്ടാതിരിക്കുക, മനസ്സിലായോ?
എന്നാ പിന്നെ
ആ,
എന്നാ പിന്നെ പോണ്ട, തിരിച്ചു പോവാം.
പോണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ദൂരം വന്നിട്ട് പിന്നെ എന്ത് പരിപാടിയാ അത്? മനസ്സിലായോ? അമ്മാതിരി പരിപാടി കാണിക്കരുത്. ആ, റൂട്ടില് വാഹനങ്ങൾ തീരെ കുറവായതുകൊണ്ട് അടിപൊളിയല്ലേ?
ആ
ഇതേതാ റൂട്ടെന്ന് വിചാരിച്ചിട്ടാന്നറിയാവോ?
ഏതാ
ഏതായിരിക്കും റൂട്ട്? വഴി ഏതാന്ന് പറയാൻ പറ്റുമോ?
വഴി? ഇതങ്ങോട്ട് വന്നത്
അങ്ങോട്ട് പോകുന്ന വഴിയാന്ന് എനിക്കറിയാം.
പിന്നെ അങ്ങോട്ടാ.
റൂട്ട് ചോദിച്ച് എന്നെ വേണം ചവിട്ടാൻ. നല്ല എടി, ഇത് സൂര്യനാണോ എടി രാത്രി മറ്റേ ഇത് കത്തിക്കുന്നത്?
ഇപ്പൊ അത് കണ്ടിട്ടെന്താ തോന്നുന്നേ?
ചന്ദ്രനല്ലല്ലോ.
ചന്ദ്രനാണത്, സൂര്യനത് അസ്തമിക്കാൻ പോവാ.
അല്ല, സൂര്യൻ അസ്തമിക്കാൻ പോവല്ലേ?
ആ
ഓ, ഇന്ന് ഇവിടെ എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ ഉത്സവം തോന്നുന്നല്ലേ?
ഉത്സവം, ഇവിടെ ഒരു അമ്പലത്തിൽ ഉത്സവമാണ് ഗൈസ്. DJ അമിഗോയാണോ? DJ amigo ഉണ്ട് രാത്രി 11 മണി.
അമീഗോ.
അപ്പോൾ ഗൈസ്, ആക്ച്വലി രാവിലെ എല്ലാം നോർമലായിരുന്നു. പക്ഷെ പുറത്ത് പോകുമ്പോൾ ചെറിയൊരു വഴക്കുണ്ടായി. അതുകൊണ്ട് കുറച്ച് നേരം രണ്ടുപേരുടെയും മൂഡ് ചേഞ്ചായി. പക്ഷെ നമ്മൾ രണ്ടുപേരും സംസാരിച്ചിരുന്ന് അങ്ങനെ പോയപ്പോൾ പിന്നെ അതങ്ങ് ക്ലിയറായി. ചില സമയത്ത് ഇങ്ങനെ ഉണ്ടാവലുണ്ട്. പക്ഷേ അവസാനം രണ്ടുപേരും അത് സോൾവ് ആക്കും. അപ്പോൾ ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പം വീട്ടിൽ നിന്ന് പപ്പേനെയും അമ്മേനെയും കൂട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് പോവുക. പോകുന്ന വഴിക്ക് ഉത്സവവും അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. കലവറ നിറയ്ക്കൽ അതൊക്കെ കണ്ടു. അങ്ങനെ ഇങ്ങനെ പോവുമായിരുന്നു. പിന്നെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്.
പോലത്തെ അമ്പലം വേറെ സ്ഥലങ്ങളിൽ ഇല്ല.
അത് പിന്നെ ഉണ്ടാവില്ല.
ഇല്ല, Kerala ത്തിലെ പോലെ അമ്പലത്തിലെ പരിപാടികൾ വേറെ സ്ഥലങ്ങളിൽ ഇല്ല.
ഇല്ല ഇല്ല.
കാര്യം പറഞ്ഞ
പിന്നെ Kerala ത്തിലെ അമ്പലത്തിൽ മാത്രമേ അത് നടക്കുള്ളൂ.
നടക്കോ ഓടോ എന്നറിയത്തില്ല.
ചാടുമായിരിക്കും.
പിന്നെ നമ്മളെല്ലാ പരിപാടിക്കും പോവുക, അല്ല പറ്റുവാണെങ്കിൽ പോവുക. അമ്പല പരിപാടിക്കാണെങ്കിലും പള്ളി പരിപാടി.
അടുത്താണെങ്കിലേ അത് പോവുള്ളേ.
അതെ, അടുത്താണെങ്കിലേ പോവുള്ളേ, അത് വേറെ കാര്യം.
ഭയങ്കര റേസിംഗ് ആണ്.
ഭയങ്കര റേസിങ്ങാ.
വണ്ടി ഇല്ലാത്തോണ്ടാ. വണ്ടി ഉണ്ടെങ്കിൽ ഇപ്പൊ ഭയങ്കര.
അതെ, ഈ റൂട്ടിൽ വണ്ടി ഒട്ടും ഇല്ലാത്തത് കൊണ്ട് സുഖമാണ് ഗൈസ്, പഠിക്കാനൊക്കെ നല്ല കിടുക. ഈ റൂട്ടിൽ വണ്ടി ഓടിച്ച് പഠിക്കാൻ അടിപൊളിയാ, സൂപ്പറാ.
ആ
ആ, പിന്നെ നമ്മൾ ഇന്ന് രാവിലെ എന്തായിരുന്നു? ഇന്ന് രാവിലെ ഭയങ്കര പണിയായിരുന്നു അല്ലേടി? എന്തൊക്കെയോ പരിപാടികൾ. എന്തൊക്കെ പരിപാടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും കുത്തിയിരിക്കാൻ സമയം കിട്ടിയില്ല.
സമയം കിട്ടിയില്ല. ഇപ്പൊ എന്നാ ഇപ്പൊ കുത്തിയിരിക്ക, നോക്ക്.
അതിന് നീ കുത്തിയിരിക്കലുണ്ടോ? അല്ല, ഇത് കുത്തിയിരിക്കുന്നല്ലേ, ഇതിന് കുത്തിയിരിക്കാന്നല്ല പറയുന്നത്.
അല്ല,
ഇതിന് എന്നാ ഇരുത്തം അടി പറയുന്ന അല്ലെങ്കിലും
ഇത് ഇരിക്കുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളോ?
ഇരിക്കുന്ന എങ്ങനെയാ? ഇങ്ങനെയല്ലേ?
ഇരിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ കസേരയിൽ ഇരിക്കുക ഇരിക്കുക എന്ന് പറയാം.
ആ ആ ഉം.
കുത്തിയിരിക്കുന്നതിന് ഒരു എക്സാമ്പിൾ പറയാൻ പറ്റുമോ?
കുത്തിയിരിക്കുക. ഇല്ല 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 ഇല്ല, അത് വേണ്ട, എനിക്കറിയത്തില്ല.
കുത്തിയിരിക്കുന്നതിന് എക്സാമ്പിൾ ഇല്ല. ഓഹോ, അപ്പൊ നീ കുത്തിയിരുന്നിട്ടില്ല എന്നർത്ഥം.
അയ്യേ.
കുത്തിയിരിക്കുന്ന അതിനല്ല, നമ്മളെന്തേലും മത്സരത്തിനൊക്കെ
മത്സരത്തിന് ഏതാ കുത്തിയിരിക്കുന്നേ? അതിന് മത്സരമുണ്ടോ?
അതിനല്ല, കുത്തിയിരിപ്പ് മത്സരമുണ്ട്, കുത്തിയിരിപ്പ് മത്സരം. അതുപോലെ പിന്നെ ചമ്പ്രം പടയുക.
ചമ്രം അടിഞ്ഞിരിക്കുക,
ആ ചമ്പ്രം മടിഞ്ഞിരിക്കുവാന്നാണോ?
അടിഞ്ഞിരിക്കാണ്, പടഞ്ഞിരിക്കാണ്.
ചമ്പ്രം പടയുവല്ലേ? ആ ഞാൻ പക്ഷെ ചമ്പ്രം പടയുവാന്നാ പറയുന്നത് കേട്ടോ.
ഏ,
ശരിക്കും എന്നാ പറയുന്നത് എനിക്കറിയത്തില്ല. അതിന് വേറെ എന്തെങ്കിലും ഉണ്ടോ?
ആർക്കറിയാം.
അപ്പൊ ഇരിപ്പുകൾ പലതരം. അങ്ങനെയാണ് കേസ്. മുടിയാണെ വളരുന്നുമില്ല. എത്ര മാസമായല്ല വെട്ടിയിട്ട്.
ഉം.
ചിലവരുടെ അങ്ങനെ ഇവള് പറഞ്ഞതാണ് കേട്ടോ, ഇവള് പറഞ്ഞതാണ്, അത് ചിലവര് വെട്ടിയിട്ടുണ്ടെങ്കിൽ മുടി പെട്ടെന്ന് വളരും, ചിലവര് വെട്ടിക്കഴിഞ്ഞാൽ മുടി വളരൂലെന്ന്. അത് ശരിയാണോ?
അത് കറക്റ്റ് ആണോ നിങ്ങൾ പറയണേ?
പക്ഷെ അത് യാഥാർത്ഥ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
തോന്നുന്നത്.
കാരണം ഞാൻ ഇതിന് മുന്നേ ഒക്കെ മുടി വെട്ടിയപ്പോൾ എനിക്ക് പെട്ടെന്ന് വളർന്നു. ഏകദേശം 1-2 മാസം കൊണ്ട് വന്നു. ഇപ്പോഴാണെങ്കിൽ ഇപ്പൊ എത്ര മാസമായി? 2 മാസമായി.
2 മാസം കഴിഞ്ഞു.
അതും ഞാൻ ശരിക്കും മൊട്ടയടിച്ചിട്ടാണ് അത്രയും വളർന്നത്. അല്ലെങ്കിൽ വയനാട്ടിലൊക്കെ പോകണമെന്നുണ്ടല്ലോ ഇനി.
ആ.
വയനാട്ടിലെ നല്ല അടിപൊളി വൈബായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്നാ അറിയാമോ?
ഉം.
നമ്മളാ വയനാട്ടിൽ പോയപ്പോൾ നമ്മൾ കാറിനകത്ത് കിടന്നില്ലേ, ആ വീഡിയോ ഇതിനകത്തുണ്ട് കേട്ടോ, ചാനലിലുണ്ട്.
ചാനൽ.
ഞങ്ങളെ Kerala യാത്രയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീൽ അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, കാറിനകത്ത് നമ്മൾ പെട്രോൾ പമ്പിൽ കിടന്നില്ലേ, അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിനകത്ത് നമ്മൾ കിടന്നപ്പോൾ വയനാട്ടിൽ നല്ല തണുപ്പല്ലേ, അപ്പോൾ ആ തണുപ്പ് കൊണ്ട് നമ്മുടെ ഗ്ലാസ് കയറ്റിയിട്ടാലും നല്ല തണുപ്പാണ് കിടന്നുറങ്ങാൻ.
ഉം. ആ. ആ.
എന്നിട്ട് സീറ്റൊക്കെ പുറകിലേക്ക് ഇതാക്കി വെച്ചിട്ട് കിടന്നുറങ്ങി. ഓഹ്, പുതപ്പൊക്കെ പുതച്ച് എന്തൊരു ഫീലായിരുന്നു അത്. അങ്ങനെ കിടന്നിട്ടില്ലെങ്കിൽ അങ്ങനെ ഒന്ന് കിടന്നു നോക്കണം കേട്ടോ. വെറുതെ നല്ല തണുപ്പുള്ള സമയത്ത്, ഈ ഡിസംബറിലൊക്കെ സമയത്ത് തണുപ്പുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് ചുമ്മാ വീടിൻ്റെ അവിടെ തന്നെ കാറിടുക, എന്നിട്ട് അല്ലേ എന്നിട്ട് ചുമ്മാ കിടക്കുക, സൂപ്പറാ.
ഉം.
നമുക്കത് ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മുടെ വീട്ടിലേക്ക് വണ്ടി കയറില്ല. അതുകൊണ്ട് പിന്നെ നമ്മുടെ അവസ്ഥ അങ്ങനെയാണ് അല്ല മുന്നോട്ടി?
<laughs> അതെ അതെ,
നമ്മുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയണ്ടേ, ശോകമാണ്. നമുക്ക് സാമ്പത്തികപരമായിട്ട്.
കൊറേ ബുദ്ധിമുട്ടുകളുണ്ട് ഗൈസ്.
അത് നിങ്ങളെ പറഞ്ഞ് അറിയിക്കുന്നതല്ല കേട്ടോ, നമ്മൾ ചുമ്മാ പറഞ്ഞതേ ഉള്ളു.
നമ്മുടെ യാത്രയിൽ നമ്മളിങ്ങനെ ഞങ്ങൾ രണ്ടുപേരും എന്താണെന്നറിയാമോ, ഇപ്പം ഏകദേശം ഇപ്പം ഒരു വർഷം ആകാറായി ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ യാത്ര ഇങ്ങനെ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ, ഇതൊന്നും ഒരു വലിയ യാത്രയൊന്നുമല്ല, പക്ഷെ നമ്മളിങ്ങനെ പോകുമ്പം നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കും. പഴയ നമ്മൾ കഴിഞ്ഞ് എങ്ങോട്ടൊക്കെ യാത്ര പോയോ അവിടെ പോയതിനെക്കുറിച്ചൊക്കെ സംസാരിക്കും ഞങ്ങൾ. എന്നിട്ട് അടിയുണ്ടാവും, തല്ലുണ്ടാക്കും, പൊതിരി അടിയായിരിക്കും.
ഉം. ഉം. പിന്നെ വെറുതെയാണ്.
അങ്ങനെയൊക്കെ ഉണ്ടാകാൻ ചാൻസുകൾ കൂടുതൽ. പക്ഷെ നമ്മളത് സോൾവ് ചെയ്യുവേ. ഞാനാ ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓ പിന്നെ
ഞാൻ പെട്ടെന്ന് തണുക്കും. ഞാൻ ഭയങ്കര ഇതാ, ഫ്രിഡ്ജ്,
ഫ്രിഡ്ജാ, വീട്ടിലെ ഫ്രിഡ്ജ്.
വീട്ടിലെ ഫ്രിഡ്ജാ. ഞാൻ ഭയങ്കര കൂളാ.
ഉം.
ഞാൻ ഭയങ്കര ചിൽ ആൻഡ് കൂൾ എന്നാണ് ഇവള് പറയുന്നത്.
ഉം. അതെ അതെ.
Chill and cool.
ഒപ്പിച്ചില്ല.
ഒപ്പിച്ചില്ലാവണ്ട, അത് മുറിയില്ലേ. ഇവളിടയ്ക്ക് എന്നെ വിളിക്കുന്നതും അങ്ങനെ തന്നെയാ, കൂൾ ബേബി.
എന്താ വേറെ ഒരു ബേബിയുണ്ട്, അത് പറയണോ?
വേണ്ട. അടിപൊളിയാ. പക്ഷെ ഒരു രസമൊക്കെ ഉണ്ട് കേട്ടോ, അല്ലേ? ഇടയ്ക്ക് വഴക്കൊക്കെ ഉണ്ടാവുമെങ്കിലും പക്ഷെ അത് അന്നേരം മാത്രമേ ഉള്ളേ.
അത് അന്നേരം മാത്രമേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോ അതങ്ങ് പോലെ.
അതെ, പക്ഷെ ഒരു വഴക്ക് വേണം അല്ലേ കല്യാണം കഴിഞ്ഞ്.
അതെ അതെ.
അങ്ങനെ ആൾക്കാർ പറയുന്നത്.
വഴക്കുണ്ടായിട്ടോ?
വഴക്ക് ഉണ്ടായാൽ സ്നേഹം കൂടും പോലും, വഴക്കുണ്ടായില്ലെങ്കിൽ സ്നേഹം കൂടുമെന്ന്. അങ്ങനെ പറയുന്നത് വല്ല സത്യാവസ്ഥയുണ്ടോ? ഒരു സത്യാവസ്ഥ ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതൊക്കെ ചുമ്മാ ആൾക്കാർ പറയുന്നതാ.
സ്നേഹം ഉള്ളിടത്തേ വഴക്കുണ്ടാവുള്ളൂ എന്നാ പറയുന്നത്.
ആ, അതൊക്കെ ചുമ്മാ പറയുന്നതാ, സ്നേഹമുള്ളിടത്തെ വഴക്കുണ്ടാവുള്ളൂ.
അപ്പൊ നമ്മൾ സ്നേഹം ഇല്ല.
അല്ല, അത്
ഏ? ആ.
പഴയങ്കഞ്ഞി തേട്ടി വരുന്നു.
അത് നാട്ടുകാരെ അറിയിക്കുവാണേ.
അറിയിക്കാനല്ല, ചുമ്മാ പറഞ്ഞ. അപ്പൊ സ്നേഹത്തിന് അതല്ല ഞാൻ പറഞ്ഞ, ആ ഒരു ഇത് തെറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്ന് പറഞ്ഞാൽ സ്നേഹമുള്ളിടത്തെ വഴക്കുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം വഴക്കുള്ളിടത്ത് സ്നേഹമില്ലെന്നായി പോവില്ലേ?
പിന്നെ എങ്ങനെയാ?
ഇപ്പൊ ഞാൻ പറയട്ടെ,
അത് രണ്ടും ഒന്നല്ലേ? ആ പറഞ്ഞോ.
ഇപ്പം നമ്മൾ വഴക്കിട്ടുകൊണ്ടിരിക്കുക ഒരു മണിക്കൂർ, അന്നേരം സ്നേഹമുണ്ടോ അവിടെ?
ആ
ഇല്ലല്ലോ.
അങ്ങനെയല്ല പറഞ്ഞേ.
അപ്പൊ സ്നേഹമുള്ളിടത്തെ വഴക്കുള്ളെന്ന് പറഞ്ഞാലോ? അതെങ്ങനെയാ?
ഗൈസ്, അപ്പം ഞങ്ങൾ എവിടെ ഇരുന്നാണ് ഫുഡ് കഴിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? ഹൈവേ റോഡ് പണി നടക്കുന്ന അവിടെ. അതിപ്പോൾ ഓപ്പൺ ആക്കിയിട്ടില്ല, പണി ജസ്റ്റ് കഴിഞ്ഞേ ഉള്ളൂ. അപ്പം അവിടെ ഇരുന്ന് ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കുമായിരുന്നു. അങ്ങനെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ എടുത്തുകൊണ്ട് വന്ന് റോട്ടിലിരുന്ന് കഴിക്കാൻ അടിപൊളിയായിരുന്നു. കിടിലൻ വൈബായിരുന്നു ഗൈസ്. ഇതുവരെ ഞങ്ങളിങ്ങനെ കഴിച്ചിട്ടില്ല. അടിപൊളി, നല്ല തണുപ്പ്, ഇരുട്ട്, പൊളിയായിരുന്നു.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ എൻജോയ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് സംസാരിച്ച് കിടിലം വൈബായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നേരെ അവിടെ അടുത്തൊരു പള്ളിയിൽ പെരുന്നാൾ നടക്കുമായിരുന്നു. നേരെ അങ്ങോട്ട് പോയി. അവിടെ ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് പോയി. അങ്ങനെ ഗൈസ്, ഞങ്ങൾ പെരുന്നാൾ നടക്കുന്ന പള്ളിയിലെത്തി. കിടിലം പരിപാടിയായിരുന്നു ഗൈസ്, ഗാനമേളയായിരുന്നു. എല്ലാവരും എൻജോയ് ചെയ്ത് കിടിലം ഡാൻസും പരിപാടിയും ബഹളവും അടിപൊളിയായിരുന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബായ്.